അപ്പു ചേച്ചി, എനിക്ക് ചായയും പരിപ്പുവടയും മതി.
നിനക്കോ അമ്മോ, നിനക്കെന്ത് വേണം? എനിക്കും ചായയും പരിപ്പുവടയും തന്നെ മതി ചേച്ചി. അങ്കിലേ, അങ്കിലേ, ഇവിടെ ആരും ഇല്ലേ?
ഉണ്ടല്ലോ, എന്താ വേണ്ടേ?
3 ചായയും 3 പരിപ്പുവടയും.
കയ്യില് പൈസയൊക്കെ ഉണ്ടല്ലോ അല്ലേ? അതെന്താ അങ്കിൾ അങ്ങനെ ചോദിച്ചാ? നിങ്ങളെ കണ്ടിട്ട് കുട്ടികളാണോ തോന്നുന്നുണ്ടോ? ഇവര് കുട്ടികളല്ലേ? പൈസ ഇല്ലാതെ ആരെങ്കിലും ചായ കുടിക്കാൻ ചായക്കടയിൽ വരുവോ? ആ, ചിലര് വരും, അതുകൊണ്ട് ചോദിച്ചതാ. എന്നാ ഞങ്ങൾ ആ ചിലരെ പോലെയല്ല, ഞങ്ങളതിൽ പൈസയൊക്കെ ഉണ്ട്. ഓ ശരി ശരി, അതിന് നീ ഇത്ര ചൂടാവുന്നത് എന്തിനാ?
എടാ കുട്ടൂസേ, നിനക്ക് എന്താടാ മിണ്ടാതിരുന്നൂടെ?
അല്ല ചേച്ചി, അയാൾ ചോദിച്ചത് കേട്ടില്ലേ?
അത് നമ്മള് കുഞ്ഞു പിള്ളേരായോണ്ടല്ലേ ചോദിച്ചത്.
നമ്മള് കുഞ്ഞു പിള്ളേരൊന്നുമല്ല, വളർന്നു വലുതായ വലിയ പിള്ളേരാ.
ഓ, ഇവന്റെ ഒരു കാര്യം. അങ്കിൾ ഇതൊന്നും നോക്കണ്ട അങ്കിളെ, അങ്കിൾ ചായ എടുത്തോ.
കുരുത്തം കെട്ട ചെക്കൻ, കാണിച്ചു തരാൻ ഞാൻ.
അങ്ങ് വളർന്ന് ആകാശം വരെ എത്തിയെന്ന് അവന്റെ വിചാരം. വലിയവരോട് എങ്ങനെ സംസാരിക്കണമെന്ന് നിനക്കറിയില്ലേടാ?
എനിക്കറിയാം എങ്ങനെ സംസാരിക്കണമെന്ന്. ഞാനാ നിങ്ങളുടെ ഇടയിലുള്ള ആൺകൊച്ച്. നിങ്ങളെ രണ്ടുപേരെയും സംരക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്.
ഇവ ഈ പറഞ്ഞു പറഞ്ഞ് എന്തൊക്കെയാ പറയുന്നേ? എടാ ചെക്ക, ഞാനും അവളും അതിനെക്കാട്ടിലും മൂത്തത്. ഞങ്ങൾ നിന്റെ ചേച്ചിമാരാ. ഞങ്ങളാ നിന്നെ നോക്കേണ്ടത്, അല്ലാതെ നീയല്ല ഞങ്ങളെ നോക്കേണ്ടത്, കേട്ടല്ലോ?
നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ. നിങ്ങളെ രണ്ടുപേരെയും നോക്കേണ്ടത് ഒരു ആൺകുട്ടിയായ എന്റെ കടമയാ.
അയ്യടാ, അവന്റെ ഒരു കടമ. വാ അടച്ച് മിണ്ടായിരുന്നോ നീ?
ഞാൻ എന്തിനു വായടയ്ക്കണം? ഞാൻ എന്തിനു വായടയ്ക്കണം?
വല്ലാത്ത വായ്നാറ്റം, അങ്ങോട്ട് അടച്ചു വെക്ക് ചെക്ക.
ഇതാ ചായ. ചായയിൽ മയക്കുമരുന്നൊന്നും ചേർത്തിട്ടില്ലല്ലോ അല്ലേ? മയക്കുമരുന്നോ? എടാ കുരുപ്പ് ചെക്ക, നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ?
അയ്യോ അങ്കിളെ, കാര്യാക്കണ്ട, സുഖമില്ലാത്ത കുട്ടിയാ.
ആർക്കാടി സുഖമില്ലാത്ത? നിനക്കാ സുഖമില്ലാത്ത.
ഓ, ഒന്ന് മിണ്ടാതിരിക്കുവോ? ഇവനെയും കൂട്ടി വന്ന നമ്മളെ പറഞ്ഞാ മതിയല്ലോ.
ചേച്ചി, നമ്മുടെ സേഫ്റ്റി അല്ലേ നമ്മൾ നോക്കേണ്ടത്? സേഫ്റ്റിയാ നോക്കേണ്ടതെങ്കിലേ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ചായയില്ല. മൂന്നുപേരും സേഫ്റ്റിക്ക് വേണ്ടിയേ വീട്ടിൽ നിന്നാ ചായ കുടിക്കേണ്ടേ. വേഗം സ്ഥലം വിട്ടേ, സ്ഥലം വിട്ടേ. അതെങ്ങനെ ശരിയാവും? ഞങ്ങൾ ചായയും പരിപ്പോടെയും ചോദിച്ചതല്ലേ, അപ്പൊ ഞങ്ങൾ കുടിച്ചിട്ടേ പോകുന്നുള്ളൂ. നീ കുടിക്കണ്ടടാ, ഇതിൽ ഞാൻ മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ട്. നീ വീട്ടിൽ പോ മര്യാദയ്ക്ക്. കണ്ടാ ചേച്ചി, മയക്കുമരുന്ന് ചേർത്തിട്ടുണ്ടെന്ന്. ഇപ്പം തന്നെ നമുക്ക് പോലീസിനെ വിളിക്കണം. ഇന്ന് തന്നെ നമുക്ക് ഈ ചായക്കട പൂട്ടിക്കണം.
എടാ നിനക്ക് എന്താടാ, നിനക്ക് വയ്യേ? ഇവന് വയ്യെന്ന് തന്നെയാ തോന്നുന്നത് ചേച്ചി.
എവിടെന്നാ പിള്ളേരെ കുറ്റിയും പറിച്ചോണ്ട് വരുന്നേ? വേഗം വീട്ടിൽ പൊയ്ക്കേ. പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോ അവ അടവ് മാറ്റണ കണ്ടില്ലേ? അവനെന്നോ? എടാ കുരുപ്പ് ചെക്ക, ചൂട് ചായ കയ്യിലിരിക്കുന്ന എടുത്ത് വീട്ടിൽ തരും ഞാൻ. ധൈര്യം ഉണ്ടെങ്കിൽ ഒഴിക്കടോ, ഒഴിക്കടോ.
എടാ ഒന്ന് അടങ്ങ് ചെക്കാ. അമ്മോ, ഇനി ഇവിടെ നിൽക്കണ്ട, ഇവനെയും പൊക്കിക്കൊണ്ട് നമുക്ക് ഇപ്പം തന്നെ വീട്ടിൽ പോവാം. അങ്ങോട്ട് നടക്കടാ.
എവിടെ പോവാൻ? ഞാൻ വരണില്ല, എനിക്ക് കുറച്ചുകൂടെ പറയാനുണ്ട്.
ഓ, എന്നിട്ട് വേണം അയാളുടെ അടികൂടെ വാങ്ങി കിട്ടാൻ.
എവിടെ നിന്നൊക്കെ കയറി വരുന്നതേ കുരുത്തം കെട്ട പിള്ളേര്.